പ്രളയം ദുരന്തം വിതച്ച കൂട്ടിക്കൽ പഞ്ചായത്തിനോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്ക് എതിരെ കൂട്ടിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച സായാഹ്ന ധർണ നടത്തുമെന്ന് ബിജെപി കൂട്ടിക്കൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷൈജു താളുങ്കൽ, മുണ്ടക്കയം പഞ്ചായത്ത് ഇൻചാർജ് സണ്ണി കദളിക്കാട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4:30-ന് ഇളങ്കാട് ടൗണിൽ നടക്കുന്ന ജനകീയ പ്രതിഷേധ സായാഹ്ന ധർണ മുൻ ഗവൺമെന്റ് ചീഫ് പി.സി. ജോർജ് ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ ഈ പ്രളയാനന്തര കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിനോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയാണ് ബിജെപി കൂട്ടിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ പ്രക്ഷോഭ സായാഹ്ന ധർണ നടത്തുകയാണ്. ആ ധർണയുടെ ഉദ്ഘാടനം കേരള ഗവൺമെൻറ് ചീഫ് വിപ്പ്, മുൻ ചീഫ് വിപ്പ് ശ്രീ പി.സി. ജോർജ് അവറുകളാണ് നിർവഹിക്കുന്നത്. ഈ സമരത്തിന്റെ, ഈ ജനകീയ പ്രക്ഷോഭത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഒന്ന് പറയുകയാണ്. കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് പി.സി. ജോർജ് എംഎൽഎ ആയിരുന്ന കാലത്ത് ആരംഭിച്ച മുണ്ടക്കയം ഇളങ്കാട് വാഗമൺ റോഡ്, ആ റോഡിന്റെ നിർമ്മാണം ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ആ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഞങ്ങളുടെ ആവശ്യം. ആ ആവശ്യം ഉന്നയിക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് ഒരു കാര്യം പറയട്ടെ. 2023-ലെ ബഡ്ജറ്റിൽ 12 കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിച്ചതായി കാണിച്ച് ഇവിടെ മുഴുവൻ പോസ്റ്ററുകളും പരസ്യങ്ങളും എല്ലാം നടത്തുകയും ആ തുകയുടെ വിനിയോഗം നടക്കാതെ വീണ്ടും 2024 മാർച്ച് മാസത്തിൽ നടന്ന ബഡ്ജറ്റിലും വീണ്ടും 5 കോടി കൂടി മുടക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ചിലവഴിക്കാനായിട്ട് ബഡ്ജറ്റിൽ ഉദ്ദേശിക്കുന്നു എന്ന വിധത്തിലുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്തിട്ട് ഈ നാളിതുവരെ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. അതിലുള്ള പ്രതിഷേധവും അത് പണി പൂർത്തീകരിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ജനകീയ പ്രക്ഷോഭം നടക്കുന്നത്. അതുപോലെ തന്നെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന നമ്മുടെ പൂഞ്ഞാർ കൈപ്പള്ളി ഏന്തിയാർ റോഡ്, ആ റോഡിലൂടെ ഈരാറ്റുപേട്ട ഡിപ്പോയിൽ നിന്ന് കെഎസ്ആർടിസി 5 ട്രിപ്പ് കെഎസ്ആർടിസി ബസ്സുകൾ ഏന്തിയാറിലേക്കും തുടർന്ന് മുണ്ടക്കയത്തേക്കും 5 ട്രിപ്പ് സർവീസിലുണ്ടായിരുന്നതാണ്. ഇന്ന് അതിലെ ഒരു സൈക്കിൾ പോലും ഓടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വളരെ ഒരു ദുരന്തമായി തീർന്നിരിക്കുന്ന റോഡാണ്. ആ റോഡിന്റെ പണി അടിയന്തരമായി പൂർത്തീകരിച്ച് അവിടുത്തെ ജനങ്ങളെ അവരുടെ സഞ്ചാരത്തിന് വേണ്ടിയിട്ടുള്ള ഗതാഗത യോഗ്യമാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഒരു ആവശ്യം.
മുണ്ടക്കയം ഇളങ്കാട് വാഗമൺ റോഡിന്റെ പണി ഉടൻ പൂർത്തിയാക്കുക, പൂഞ്ഞാർ കൈപ്പള്ളി റോഡ് സഞ്ചാരയോഗ്യമാക്കുക, ഇളങ്കാട് ടോപ്പ് കൊടുങ്ങ മേഖലയിലെ ആളുകൾക്ക് ദുരിതമായി മാറിയ ഇളങ്കാട് ടൗണിന്റെ പാലം അടിയന്തരമായി പൂർത്തിയാക്കുക, ഇളങ്കാട് ടോപ്പിലെ മൂപ്പന്മല പാലം സഞ്ചാരയോഗ്യമാക്കുക, പ്രളയത്തിൽ തകർന്ന കൊക്കയാർ കൂട്ടിക്കൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നടപ്പാലങ്ങൾ ഉടൻ യാത്രായോഗ്യമാക്കുക, പ്രളയത്തിൽ തകർന്ന കൂട്ടിക്കൽ മേഖലയുടെ പുനരധിവാസം അടിയന്തരമായി പൂർത്തിയാക്കുക, കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള വാഗമൺ മലനിരകളിൽ നടക്കുന്ന അനധികൃത റിസോർട്ട് നിർമ്മാണത്തിനെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപി സായാഹ്ന ധർണ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മജേഷ് PM, VJ Thomas തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Mundakayam.